എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇത്തിരി താമസിച്ചു കേട്ടോ, വർക്കിംഗ് ഡേ ആണ്. ഇന്നൊരു 7 മണി അടുപ്പിച്ചായി ഞാൻ എണീറ്റപ്പോഴത്തേക്കും തണുപ്പൊക്കെ അല്ലേ, അങ്ങ് ഉറങ്ങിപ്പോയി. കാരണം രാവിലെ ഞാനൊന്ന് എണീറ്റായിരുന്നു കേട്ടോ. അണ്ണന് രാവിലെ ഒരു 5 മണിയായപ്പോഴത്തേക്കും പോകണമായിരുന്നു. അപ്പോൾ എണീറ്റ് ചായയൊക്കെ ഇട്ടു. അത് ഞാൻ മീനൊക്കെ എടുത്ത് പുറത്ത് വെച്ചായിരുന്നു തണുപ്പൊന്ന് മാറാൻ. തേങ്ങ തിരുങ്ങിയതും പിന്നെ വറുക്കാനുള്ളതും കുറച്ച് പച്ചക്കറിയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടാണ് പോയി കിടന്നത്. പിന്നെ എണീറ്റ് വന്നപ്പോഴത്തേക്കും ഇത്തിരി താമസിച്ച് പോയി. പിന്നെ 2 മുട്ട പുഴുങ്ങാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അയില കേട്ടോ മീൻ കിട്ടിയത്. അപ്പോൾ ആ സമയം കൊണ്ട് അതിന് തണുപ്പൊക്കെ വിടുമ്പോഴത്തേക്കും കുറച്ച് ഉള്ളിയും പച്ചക്കറിയൊക്കെ ഒന്ന് കഴുകി വെള്ളത്തിലിടാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മുടെ ചോപ്പറുണ്ട്, ഞാൻ പുതിയതായിട്ടൊരു ചോപ്പർ വാങ്ങിച്ചായിരുന്നു. കഴിഞ്ഞ 1-2 വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു. അതിനകത്തോട്ട് ഇട്ടൊന്ന് അരിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ തലേന്നല്ല, ഞാൻ 2 ദിവസത്തേക്കുള്ള മാവ് ആട്ടി വെച്ചേക്കുന്നത്. അതൊന്ന് ഇഡ്ഡലി പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അതൊന്ന് എടുത്ത് എണ്ണയൊക്കെ തട്ടിലോട്ട് ഒന്ന് എണ്ണയൊക്കെ തൂവി കൊടുക്കാം. ഞാൻ വെള്ളം ചൂടാവാനായിട്ട് തട്ടിലോട്ട് ഇഡ്ഡലിയുടെ പാത്രമില്ലേ, ഇഡ്ഡലി പാത്രത്തിലോട്ട് വെള്ളം ഒഴിച്ച് വെച്ചായിരുന്നു. അതിനകത്ത് 2 മുട്ടയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയാവും മുട്ടയാവും. അപ്പോൾ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതാക്കി വെച്ചിരുന്ന പച്ചക്കറി ക്യാരറ്റും ബീറ്റ്റൂട്ടും കൂടെ ഒന്ന് തോരൻ വയ്ക്കുക. അതൊന്നും ചെയ്തെടുക്കും. നേരത്തെ എൻ്റെ ഉണ്ടായിരുന്നു, അതങ്ങ് കേടായിപ്പോയി. രണ്ടാമത് ഞാൻ ഓർഡർ ചെയ്ത് എടുത്ത കേട്ടോ അത്. അപ്പോഴത്തേക്കും വെള്ളമൊക്കെ തിളച്ച്, അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ മാവ് കോരി ഒഴിക്കുക. നന്നായിട്ട് തിളച്ച് ആ തട്ടിലോട്ടൊരു ചൂട് വരുമ്പോഴേ മാവ് ഒഴിക്കാവൂ കേട്ടോ. എനിക്ക് തോന്നുന്നു നല്ല കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. എന്തുവാ പിന്നെ നമുക്ക് നല്ലതായിട്ട് ഇളകി വരും കേട്ടോ പെട്ടെന്ന്. അങ്ങനെ അതൊക്കെ ഒഴിച്ച് മാവ് ഞാൻ പറഞ്ഞു 2 ദിവസത്തേക്കുള്ള മാവേ ഉള്ളായിരുന്നു, അത് തീർന്നു. പിന്നെ ഇന്നലെ പുഴുങ്ങിയൊരു 2 ഇഡ്ഡലി ബാക്കിയുണ്ടായിരുന്നു, അത് ഇതിനകത്തോട്ട് വെച്ച് ഞാനൊന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ അതൊക്കെ അവിടെ തിളയ്ക്കുമ്പോഴത്തേക്കും ബാക്കി പണിയൊക്കെ നോക്കാം. ഇനി തോരനൊന്ന് വെക്കണം. പിന്നെ മീൻ വറുക്കാനും ഉണ്ട്. മീൻ വറുക്കുന്ന ചൂര കേട്ടോ. ഇത് ചൂര ഇന്നലത്തെ ഇച്ചിരി 2-3 കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു. അയില കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചൂര ഞാൻ വറുക്കാനായിട്ട് വെച്ച് അതൊന്ന് ആകുമ്പോഴത്തേക്കും നമുക്ക് ചോറും ഒന്ന് തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് എടുത്ത് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് ഊറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി ഇഡ്ഡലി ആകുമ്പോഴത്തേക്കും ചമ്മന്തി, ഇഡ്ഡലിക്കുള്ള ചമ്മന്തി പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയും പിന്നെ കുറച്ച് തേങ്ങയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് മുളക് പൊടി ഇടാത്ത, എനിക്ക് ഈ സാധാരണ ഈ മുളക് പച്ചമുളക് ഇട്ട് അരച്ച ചമ്മന്തി ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം പിന്നെ അത് ഒന്ന് അരയ്ക്കാമെന്ന് വിചാരിച്ച് മുളക് പൊടി ഇടുന്നില്ല.
അങ്ങനെ അതൊക്കെ പെട്ടെന്ന് അങ്ങ് അരച്ചെടുക്കണം. മോൻ ഇത്തിരി നേരത്തെ പോകണം ഇന്ന് കേട്ടോ. അയാൾക്കൊരു 7:30 8 മണിക്ക് മുമ്പേ, 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോകണം. അപ്പോൾ അയാൾക്കുള്ള പെട്ടെന്നങ്ങ് ആക്കിയെടുക്കണം. അപ്പോൾ ഇരുമ്പിട്ടിലോട്ട് ഞാൻ കടുക് വറക്കാൻ, ഇത് ചമ്മന്തിക്ക് വേണ്ടി കേട്ടാ. അപ്പോൾ അതൊന്ന് സെറ്റാക്കണം. നമ്മുടെ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിന്ന് കണ്ടോ, ഒട്ടും പിടിക്കാതെ തന്നെ കിട്ടും. ഒത്തിരി നമ്മൾ തണുത്ത് പോകുന്നതിന് മുമ്പ് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ അരി ഭാഗം മാത്രം ഒന്ന് കല്ലിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ. അതുകൊണ്ട് ഞാൻ ഒരുവിധം ചൂട് പോകുമ്പോഴേ തട്ടിയിടും. അങ്ങനെ കടുവൊക്കെ വറുത്ത് നമ്മുടെ ചമ്മന്തിക്കുള്ള കൂട്ടെല്ലാം തട്ടിയിട്ട് ഒഴിച്ച് അതൊന്ന് ചൂടാക്കിയിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റി നമ്മുടെ ഇഡ്ഡലിയും ചമ്മന്തി, അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. പിന്നെ മീൻ അടുത്ത വശം മറിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ തോരനും ഞാനങ്ങ് പെട്ടെന്ന് നമ്മുടെ ചമ്മന്തി ആക്കിയതിനകത്തോട്ട് അങ്ങ് ആക്കി. ആ തോരനും റെഡിയായി. ചോറ് ഊറ്റി, ചോറ് മോന് വിളമ്പി. പിന്നെ അയാൾക്ക് 2 കഷ്ണം മീനും കൂടെ വെക്കണം. രണ്ടല്ല കേട്ടോ, 3 വെക്കുന്നത്. അയാൾ കറി അയാൾക്ക് അത്ര അങ്ങോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ അയാൾക്കൊരു 3 കഷ്ണം ഞാൻ ചെറിയ 3 കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തോരനും. ഇന്ന് ചമ്മന്തി അരച്ചില്ല, മോര് കറിയുണ്ട് കേട്ടോ ഒഴിക്കാനായിട്ട്, മോര് കറി. അങ്ങനെ അയാൾ ലഞ്ചും ഒക്കെ കഴിച്ചിട്ട് അയാൾ പോയി. ഇനി മീൻ വെക്കണം. അയില കേട്ടോ, അയില അതൊന്ന് ഞാൻ മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും ഉലുവ, പിന്നെ എന്താ കൊച്ചുള്ളി അരിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പച്ചമുളക്, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർത്തൊന്ന് വരട്ടിയെടുക്കണം. വരട്ടിയെടുത്തിട്ട് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാമായിട്ട് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് വേണം പിന്നെ വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം തിളപ്പിച്ച വെള്ളമോ തിളപ്പിക്കാത്ത വെള്ളമോ അതെന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമ്മൾ തിളപ്പിച്ചിട്ടല്ലേ മീനിടുന്നത്, തിളച്ചിട്ട് മീനിടും. അങ്ങനെ കുറേശ്ശെ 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 ഇട്ട് ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് ആ ചാറ് നന്നായിട്ട് കുറുകിയിരിക്കും കേട്ടോ. ഇങ്ങനെ കുറുകി കുറുകി ഇരിക്കുമ്പം നല്ല ഗ്രേവിക്കൊരു കട്ടിയും കാണും. അങ്ങനെ പിന്നെ അതൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്കും മീനൊക്കെ പറക്കി വെച്ച് അതൊന്ന് തിളച്ച് പുളിയൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങ് അടച്ച് വെക്കാം. കുറച്ച് കപ്പ ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് വേവിക്കണം. അങ്ങനെ അതും വെച്ചിട്ടുണ്ട്. അത് നല്ല പെട്ടെന്ന് വേവുന്ന കപ്പ കേട്ടോ, ഒന്ന് തിളയ്ക്കുമ്പോഴേ ഊറ്റാം. അങ്ങനെ നമ്മുടെ അത്യാവശ്യ പണികളെല്ലാം കഴിഞ്ഞു. മോക്ക് ബ്രേക്ക്ഫാസ്റ്റും കൂടെ മോളെ റെഡിയാക്കി. അയാൾക്ക് പുറത്ത് നിന്നാട്ടോ ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്നത്. ഡാൻസ് ക്ലാസ്സിന് പോകുന്നപ്പം കൊച്ചിന് ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. Thank you.